എല്ലാ ക്ഷേത്രങ്ങളുടെയും പ്രതിനിധികൾ കോയിലധികാരിയുടെ നേതൃത്വത്തിൽ മൂഴിക്കുളത്ത് വെച്ച് യോഗം ചേർന്ന് അവരംഗീകരിച്ച നിയമാവലി അല്ലെങ്കിൽ നിയമവ്യവസ്ഥയ്ക്കാണ് മൂഴിക്കുളം കച്ചം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഊരാളൻ്റെയും കാരാളൻ്റെയും ചുമതലകളും അവരുടെ കർത്തവ്യത്തിൽ കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തിയാലുള്ള ശിക്ഷാവിധികളുമൊക്കെ ഇത്തരം മൂഴിക്കുളം കച്ചം അല്ലെങ്കിൽ ഇത്തരം നിയമാവലിയിലുണ്ട്. പത്താം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗമാണ് ഇതിൻ്റെ ആരംഭകാലമെന്ന് കണക്കാക്കപ്പെടുന്നു. മൂഴിക്കുളം കച്ചത്തിലെ നിയമാവലി അല്ലെങ്കിൽ നിയമവ്യവസ്ഥ കേരളം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നതായിട്ട് ചില ശാസനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ഷേത്രം വക കാര്യങ്ങളിൽ ഊരാള സമിതി എന്തെങ്കിലും ക്രമക്കേടുകൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ഊർക്കൂട്ടങ്ങളുണ്ട്. ഇത്തരം ഊർക്കൂട്ടങ്ങളുടെ മേൽ നാട്ടുകൂട്ടങ്ങളുടെയും ക്ഷേത്രങ്ങളുടെ പൊതുവായ ഒരു മേൽനോട്ടം നടത്തിയിരുന്നു. ക്ഷേത്രം വക സ്വത്തുക്കൾ മോഷ്ടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അപഹരിക്കാതിരിക്കാനുള്ള കർശന വ്യവസ്ഥകളൊക്കെ മൂഴിക്കുളം കച്ചത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പന്ത്രണ്ടാം നൂറ്റാണ്ട് കഴിഞ്ഞതോടുകൂടിയിട്ട് ദേവസ്വം സ്വത്തുക്കളെല്ലാം ബ്രഹ്മസ്വമായി മാറി. ഇതോടുകൂടി കേരളത്തിൽ പുതിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി രൂപം കൊണ്ടു. അതാണ് ജന്മി സമ്പ്രദായം.